ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം അശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആണ്ടിന്റെ മാസമാകുന്ന പരിശുദ്ധമായ റബീഉൽ ആഖിറാണ്. എന്തേ റബീഉൽ ആഖിറിന്റെ പ്രത്യേകത എന്നറിയുമോ? ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആണ്ടിന്റെ മാസമാണ്. മാത്രമല്ല ഈ ഗൗസുൽ അഅ്ളം തങ്ങളാരാണ്? എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവാണ്. ഈ ഒരു ദറജയിലേക്ക് മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ നയിച്ച ഘടകമേതാണ്? ഗൗസുൽ അഅ്ളം തങ്ങൾ ആദരിക്കേണ്ടവരെ ആദരിച്ചവരാണ്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചവരാണ്. അവിടുന്ന് നിങ്ങൾക്കറിയുമോ, അവിടുത്തെ പഠനകാലത്ത് തന്നെ ഔലിയാക്കന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു. ഒരു ഔലിയ ഇന്ന നാട്ടിലുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ആ മഹാനെ കാണാൻ പോകുന്നു. അങ്ങനെ ഇരിക്കെ അവിടുന്ന് ഒരിക്കലെ അറിഞ്ഞു, ഗൗസ് എന്ന സ്ഥാനപ്പേരുള്ള ഒരു മഹാൻ ജീവിച്ചിരിപ്പുണ്ട് ഇന്ന സ്ഥലത്ത്. അങ്ങനെ പോകുമ്പോഴോ കൂടെ പഠിക്കുന്നതായ രണ്ട് മുതഅല്ലിമീങ്ങളെ കൂട്ടി. ആരൊക്കെയാണ്? ഒന്ന് ഇബ്നു സഖയാണ്, മറ്റേതോ അബ്ദുല്ലാഹിബ്നു അബീ ഇശ്റൂൻ എന്നവരാണ്. മൂന്നാമത്തതോ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ഗൗസുൽ അഅ്ളം തങ്ങളാണ്. ഇവര് മൂന്നുപേരും കൂടി ആ ഗൗസിനെ കാണാൻ പോയി. ഗൗസിനെ കാണാൻ പോയപ്പോഴോ പോകുന്ന വഴിക്ക് സംസാരിക്കുന്ന കൂട്ടത്തില് ഇബ്നു സഖ പറയുകയാണ്, അല്ല, ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കും, ആ ഗൗസിനോടൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിച്ചിട്ട് ആ ഗൗസിനെ ഞാനങ്ങ് മുട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പൊ അടുത്ത ആളാകുന്ന അബ്ദുല്ലാഹിബ്നു അബീ ഇശ്റൂൻ എന്നവര് പറഞ്ഞു, എനിക്കങ്ങനെ മുട്ടിക്കണമെന്നൊന്നുമില്ല, എങ്കിലും ഞാനൊരു ചോദ്യം അങ്ങ് ചോദിക്കും, എങ്കിലും ഞാനൊരു ചോദ്യം അങ്ങ് ചോദിക്കും. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മആദല്ലാഹ്, എനിക്കതൊന്നും ചോദിക്കേണ്ടതില്ല.
മഹാനവറുകളെ കണ്ട് അവിടുത്തെ കണ്ടൊന്ന് ബറക്കത്തെടുത്താൽ മതി. ഇതും പറഞ്ഞിട്ട് ആ മൂന്ന് പേരും കൂടി പോകുന്നത്. മൂന്ന് പേരും കൂടി പോകുമ്പോ ഇത് മൂന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് മഹാനായ ആ ഗൗസിന്റെ അടുത്തേക്ക് മഹാനായ മൂന്ന് പേരും എത്തി. എത്തിയപ്പോഴോ ഇബ്നു സഖയുടെ മുഖത്ത് നോക്കിയിട്ട് ആ ഗൗസ് എന്ന മഹാൻ പറയുകയാണ്, അല്ല ഇബ്നു സഖാ, നീ ചോദിക്കാൻ വെച്ച ചോദ്യം ഇന്നാ, അതിന്റെ ഉത്തരം ഇന്നാ. ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ മുഖത്ത് ഞാൻ കുഫറിന്റെ അടയാളം കാണുന്നു ഇബ്നു സഖാ എന്ന് പറയുകയാണ്. രണ്ടാമത്തെ ആളോ അബ്ദുല്ലാഹിബ്നു അബി ഇശ്റൂൻ, മോനെ, മോൻ ചോദിക്കാൻ വെച്ച ചോദ്യം ഇന്നാ, അതിന്റെ ഉത്തരം പിടിച്ചോ. ഉത്തരവും പറഞ്ഞു, ചോദ്യവും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മോനെ, നിന്റെ അടുത്തേക്ക്, നിന്റെ പെടലിയിലേക്ക് ദുനിയാവ് വരും, ദുനിയാവ് മൊത്തവും നിന്റെ തലക്ക് വരും. എന്നിട്ടോ ആ ദുനിയാവുമായിട്ട് നീ അങ്ങ് ശുഅലാവും. ആഖിറം നിനക്ക് കിട്ടൂല, ആഖിറത്തിലേക്ക് പണിയാൻ മറന്നുപോകും, ദുനിയാവുമായിട്ട് നീ അങ്ങ് ജോലിയാകും. മൂന്നാമത്തെ ആളോ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആകുന്ന അബ്ദുൽ ഖാദിർ എന്നവരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഓ അബ്ദുൽ ഖാദിർ മോനെ, മോന്റെ അദബ് കൊണ്ട്, മോന്റെ മര്യാദ കൊണ്ട് മോൻ അല്ലാഹുവിനെയും റസൂലിനെയും തൃപ്തിപ്പെടുത്തിപ്പോയി. എന്നിട്ട് പറഞ്ഞു, മോനെ, കാലങ്ങൾക്ക് ശേഷം അവിടുന്നതാ മോൻ പ്രഖ്യാപിക്കും എല്ലാ ഔലിയാക്കന്മാരുടെയും ഖദം എന്റെ തലയുടെ താഴെയാണ്, എന്റെ പിരടിയുടെ താഴെയാണ്, എല്ലാ ഔലിയാക്കന്മാരും എന്റെ താഴെയാണെന്ന് അവിടുന്ന് പറയും. അന്ന് ഞാൻ ഹയാത്തിലുണ്ടാവൂല മോനെ എന്ന് പറഞ്ഞിട്ട് ഗൗസുൽ ആസം തങ്ങളെ ചെറുപ്പത്തിൽ തന്നെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്, ബാവാ മൂതുവിന് കുത്തുബായി വന്നോവർ. ഗൗസുൽ ആസം തങ്ങൾ ജനിച്ചപ്പോൾ തന്നെ കുത്തുബ് എന്നുള്ള മർത്തബയിലെത്തിപ്പോയി. എന്തേ കാരണം? അവിടുന്ന് ജനിക്കുന്നത് റമദാൻ ഒന്നിനാണ്. റമദാൻ ഒന്നിനാണ് അവിടുന്ന് ജനിക്കുന്നത്. മുല കുടിക്കുന്ന സമയത്ത് ഗൗസുൽ അഅ്ളം തങ്ങള് അതാ റമദാനിന്റെ 30 നാളിലും അവിടുന്ന് എന്ത് ചെയ്തിട്ടില്ല, മുല കൂടിക്കും കാലം മുലനെ തൊടാത്തോവർ. ഗൗസുൽ അഅ്ളം തങ്ങളാകുന്ന ചെറിയ കുട്ടി മനസ്സിലാക്കണം നിങ്ങൾ. എപ്പോഴാണ്? ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ്, തമ്മീദിന്റെ പ്രായം കഴിഞ്ഞിട്ടല്ല. അവിടുന്ന് ചെറിയ കുട്ടിയായിരിക്കുമ്പോ തന്നെ അവിടുന്ന് അതാ റമദാനിന്റെ 30 നാളുകളിൽ അവിടുന്ന് അതാ പാല് കുടിച്ചിട്ടില്ല, മഗ്‌രിബിന് ശേഷമാണ് കുടിക്കുന്നത്. ഇങ്ങനെ അതാ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഗൗസുൽ അഅ്ളം തങ്ങളെല്ലാം അറിയുകയാണ്. അവിടുന്നോ ആദരിക്കേണ്ടവരെ ആദരിച്ചവരാണ്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചവരാണ്. ദീൻ നിലനിർത്താൻ വേണ്ടി 40 വഅദ് പറഞ്ഞോവർ, നന്നായി 90 കാലം ജീവിച്ചോവർ. അവിടുന്ന് അതാ 40 വഅദ് പറഞ്ഞിട്ടുണ്ട്. ഗൗസുൽ അഅ്ളം തങ്ങളെ വഅദ് എന്ന് പറഞ്ഞാൽ സാധുവായ എന്റെ വഅദ് പോലെയല്ല. പിന്നെയോ അവിടുന്ന് അതാ 40 മക്കളുണ്ട്. ആ ഗൗസുൽ അഅ്ളം തങ്ങൾക്ക് 40 മക്കളിൽ മൂത്ത മകനായ അബ്ദുർ റസാഖുൽ ഖാദിരി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ വിളിച്ചു. ഒരിക്കൽ പറഞ്ഞു, മോനെ എനിക്ക് ഈ സമയത്ത് ഇന്ന് വഅദിന് പോവാൻ പറ്റൂല, മോനൊന്ന് എനിക്ക് പകരം ഒന്ന് വഅദിന് പോവോ? ഉടനെ അബ്ദുർ റസാഖ് എന്ന മൂത്ത മകൻ പോയിട്ട് നല്ല രീതിയിൽ അങ്ങ് വഅദ് പറഞ്ഞു. ഗൗസുൽ അഅ്ളം തങ്ങളാകുന്ന ഉപ്പ ചോദിച്ചു, അല്ല മോനെ വഅദ് എങ്ങനെയുണ്ട്? അപ്പൊ പറഞ്ഞു, ഉപ്പാ വഅദൊക്കെ ഉഷാറ് തന്നെ, പക്ഷേ ഒരു പരാതിയുണ്ട്, ഒരു പ്രശ്നമുണ്ട്. എന്തേ മോനെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഉപ്പ വഅദ് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് ജനങ്ങളതാ കരയാൻ തുടങ്ങുകയാണ്. ജനങ്ങളുടെ കൽബിൽ നിന്ന് ഈമാൻ അടിയുറക്കുകയാണ്. കണ്ണീർ ബാഷ്പബിന്ദുക്കൾ അതാ അവരുടെ കണ്ണുകളിൽ നിന്ന് ഒലിക്കുകയാണ്. പക്ഷേ ഞാൻ വഅദ് പറഞ്ഞിട്ട് ആളുകൾ കരയുന്നില്ല. ഗൗസുൽ അഅ്ളം തങ്ങളോട് ഇതങ്ങ് പറഞ്ഞപ്പോൾ ഗൗസുൽ അഅ്ളം തങ്ങൾ പറഞ്ഞു, മോനെ, മോൻ കിതാബിലുള്ളതല്ലേ പറയുന്നത്, പക്ഷേ ഞാൻ അങ്ങനെയല്ല.
എന്റെ കൽബ് ഞാൻ വഅള് പറയുമ്പോ അല്ലാഹുവാകുന്ന ജല്ല ജലാലാകുന്ന റബ്ബിലേക്ക് ഞാൻ എന്റെ ഹൃദയത്തെ തിരിക്കും, ഹൃദയത്തെ മാറ്റും. അപ്പൊ എന്റെ കൽബിൽ നിന്ന് വാചകം വരികയാണ്. കൽബിൽ നിന്ന് വാചകം വന്നാൽ കൽബിലേക്ക് തട്ടുകയാണ്. അതല്ല നാവിൽ നിന്നാണ് വരുന്നതെങ്കിൽ അത് രണ്ട് ചെവികളിലൂടെ കടന്നു പോകുന്നു എന്നല്ലാതെ കൽബിലേക്ക് തട്ടുകയില്ല. കൽബിൽ നിന്ന് കൽബിലേക്കാണ് വിഷയങ്ങൾ തട്ടേണ്ടത്. നമുക്ക് കണ്ണീര് വരുന്നത് എപ്പോഴാണ്? നമ്മുടെ വാക്കുകൾ ആളുകളുടെ പ്രസംഗത്തിന്റെ പൊനിമ കൊണ്ടല്ല, കൽബിൽ നിന്ന് കൽബിലേക്ക് വാക്കുകൾ വരുമ്പോഴാണ്. അതാ കൽബ് അറിയാതെ പൊട്ടിപ്പോകുന്നത്, കൽബ് നിറഞ്ഞ് അതാ ആളുകൾ കരയുന്നത് എന്തുകൊണ്ടാണ്? മഹാന്മായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു പറയാണ്, കൽബിൽ നിന്ന് വാചകം വന്നാൽ കൽബിലേക്ക് തട്ടുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ എത്രത്തോളം സംഭവങ്ങളുണ്ട്. മഹാനവറുകളുടെ തവക്കുലിന്റെ സംഭവമുണ്ട്, മഹാനവറുകൾ അല്ലാഹുവിലേക്ക് ലയിച്ച സംഭവമുണ്ട്, മഹാനവറുകൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത സംഭവമുണ്ട്, മഹാനവറുകളുടെ ഹളറത്തിലേക്ക് ജിന്നുകൾ പാമ്പിന്റെ കോലത്തിൽ വന്ന സംഭവങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെ എത്ര എത്രയോ സംഭവങ്ങളാണ് മഹാനായ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം അശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളിലേക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ ചുരുക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്‌ലിസ് നീ കബൂലാക്കണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദ്വാരന്ന് പിരിയേണ്ടതുണ്ട്. അല്ലാഹു.